ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബാലനും അതുപോലെ തന്നെ വേറൊരാളും കൂടിയിട്ട് കാറിൽ വന്നിറങ്ങുകയാണ് പ്രകാശന്റെ വീട്ടിലേക്ക്. അങ്ങനെ അവർ വേഗം ധൃതിപ്പെട്ട് പ്രകാശിന്റെ അരികിലേക്ക് ചെല്ലുമ്പോൾ പ്രകാശനാണെങ്കിൽ വേദന സഹിക്കാൻ പറ്റാതെ കിടക്കുകയാണ്. അപ്പൊ ബാലനെ കാണുമ്പോ ബാലണ്ണ ബാലണ്ണ ഓടിവാ, എന്റെ കാല് തല്ലി ഒടിച്ചു, എനിക്ക് കാല് ഭയങ്കര വേദന എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ പറഞ്ഞടാ പറഞ്ഞു, എല്ലാം നിന്റെ അമ്മ വിളിച്ചു പറഞ്ഞു, നിന്റെ അമ്മ തന്നെയാണ് ഇത് ചെയ്തതെന്നും പറഞ്ഞു എന്ന് പറഞ്ഞ് അങ്ങനെ ആ ആളാണെങ്കിൽ കൂടെ വന്നിട്ടുള്ള കൂട്ടുകാരൻ അയാൾ കാല് പിടിച്ച് പൊക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അയ്യോ എന്ന് പറഞ്ഞ വേദന എടുത്തിട്ട് സഹിക്കാൻ പറ്റാത്ത കരയാണ്. അപ്പൊ ബാലൻ പറയുന്നുണ്ട്, ആ കാല് പിടിക്കണ്ട, അപ്പുറത്ത് പോയിട്ട് നീ പിടിക്കുക, എന്തായാലും ഇവനെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാം, നിന്റെ അമ്മ എന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ് ചെയ്തത് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ തന്നെ അങ്ങനെ തന്നെ പറയും, നല്ല കാര്യമാണോ ചെയ്തതെന്ന്, ആ തള്ള ഒരിക്കലും എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല ബാലണ്ണ എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ നല്ല സങ്കടപ്പെട്ട് വേദനയോട് കൂടിയൊക്കെ അങ്ങനെ ബാലൻ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ഹോസ്പിറ്റലിൽ കാലൊക്കെ പ്ലാസ്റ്റർ ഇട്ട് അങ്ങനെ കിടക്കുകയാണ്. നമ്മുടെ ബാലൻ കൂടെയുണ്ട്. അപ്പൊ ആ സമയത്ത് പ്രകാശനോട് ബാലൻ പറയാണ്, അതെ എന്തായാലും നീ ഇത്രയും ദ്രോഹങ്ങളൊക്കെ ചെയ്തില്ലേ, നിന്റെ അമ്മ എന്ന് പറയുന്നത് ആൺകുട്ടികളെ മാത്രം സ്നേഹിക്കാൻ പഠിപ്പിച്ച ഒരു അമ്മയാണ്, എന്നിട്ട് അവര് വരെ മാറിപ്പോയി, അവരാണ് നിന്റെ ഈ കാലിപ്പോ തല്ലി ഒടിച്ച്, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിനക്ക് ഇനിയെങ്കിലും മാറിക്കൂടാ, നിന്റെ ഒരു മകനുണ്ടല്ലോ, അവൻ അവനെ ഈ അവസ്ഥയിലാക്കിയത് നീ തന്നെയാണ്, പിന്നെ അവനിപ്പോ ജയിലിലാണല്ലോ, നിനക്കൊരു പരസഹായമില്ലാതെ ഇനി എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ബെല്ലടിക്കുന്നത് പുറത്ത്. അപ്പോൾ ആരോ വന്നിട്ടുണ്ട്. അപ്പൊ പ്രകാശൻ പറയാണ്, എൻ്റെ ഈ കിടപ്പ് കാണാൻ വേണ്ടി ഓരോരുത്തരായി സന്തോഷിക്കാൻ വേണ്ടി വരുന്നതാവും എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ബാലൻ ചെന്ന് വാതിൽ തുറക്കുകയാണ്. അപ്പോഴായിരിക്കും അവിടെ ഭാനുമതി അമ്മയും കല്യാണിയും കൂടി വരുന്നത്. അങ്ങനെ ഭാനുമതി അമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എങ്ങനെയുണ്ടടാ ഇപ്പോ എന്ന് ചോദിക്കാണ്. കാലൊടിഞ്ഞു എന്ന് പറയുന്നുണ്ട്. നിന്റെ കാലല്ലേ ഒടിഞ്ഞുള്ളൂ, നിനക്ക് തന്ന ഭക്ഷണത്തിൽ ഞാൻ നിനക്ക് ഉരുട്ടി ഉരുട്ടി നീ തിന്നില്ലേ, അതിൽ ഞാൻ വിഷം തരണമെന്നാ വിചാരിച്ചത്, പിന്നെ പറ്റിയില്ല, തന്നെയല്ല നിന്റെ രണ്ട് കാലും തല്ലി ഓടിക്കണമെന്ന് വിചാരിച്ചു, പിന്നെ നീ ഇരുന്ന് നിരങ്ങില്ലേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു കാലാക്കി അവസാനിപ്പിച്ചത്, ഇനിയും നീ മര്യാദക്ക് നടന്നില്ലെങ്കിലേ നിന്റെ രണ്ട് കാലും ഞാൻ തല്ലി ഓടിക്കും എന്ന് പറയാണ്. അപ്പോ പ്രകാശൻ പറയുന്നുണ്ട്, ആ ഇരുമ്പ് വടി കൊണ്ട് നിങ്ങൾക്ക് എൻ്റെ തലക്കടിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ, അതെ അത് തന്നെയാണ് വേണ്ടിയിരുന്നത്, പക്ഷേ പിന്നെ എനിക്ക് തോന്നിയില്ല, അതൊക്കെ നിന്റെ മകന്റെ പണിയല്ലേ ഈ തലക്കടിക്കലൊക്കെ എന്ന് പറഞ്ഞ് നിൽക്കാണ്. അങ്ങനെ കല്യാണി പറയുന്നുണ്ട്, എന്തായാലും ബാലണ്ണൻ ഇവിടെ നിൽക്കണമെന്നില്ല, ജോലി കളഞ്ഞിട്ട് ബാലണ്ണ ബാലേട്ടന് പോകാം, ബാലണ്ണന് പോകാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പ്രകാശന്റെ അമ്മ പറയാണ്, അതെ ബാലൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, അപ്പൊ ഞാൻ നിൽക്കുന്നൊന്നുമില്ല, ആരെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ പോകും എന്ന് പറയാണ്. അപ്പോ കല്യാണി പറയുന്നുണ്ട്, ഇവിടത്തെ കാര്യങ്ങളൊക്കെ അമ്മൂമ്മ നിങ്ങളുടെ കാല് തല്ലി ഓടിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, അതുകൊണ്ട് ഈ ഹോസ്പിറ്റൽ ചെലവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കും, അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും നോക്കില്ല, അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളണം. പിന്നെ ഹരിസാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യാനായിട്ട് എന്ന് കല്യാണി പറയുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ഭാനുമതി അമ്മ പറയുന്നുണ്ട്, പോട്ടെടാ, എന്നാല് ഇവിടെ അപ്പുറത്ത് നിന്റെ മകള് കിടക്കുന്നുണ്ട്, അതിനൊന്ന് കാണണം എനിക്ക് എന്നും പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും അവർ പോയതിനു ശേഷം ബാലൻ പ്രകാശനോട് വീണ്ടും പറയുന്നുണ്ട്, എടാ നീ ഇനിയെങ്കിലും ഒന്ന് നന്നാവടാ, ആ കല്യാണിയെ ഞാൻ ആദ്യമേ നിന്നോട് പറയുന്ന കാര്യമാ, ചെറുപ്പത്തിലെ തന്നെ കല്യാണി എന്തോരം നീ ദ്രോഹിച്ചിട്ടുണ്ട്, ആ കല്യാണിയെ നീ സ്നേഹിച്ച് ജീവിച്ചിരുന്നെങ്കിൽ നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥയൊന്നും വരില്ല എന്ന് പറയുമ്പോഴും നിന്നെ ഇനി ഇനി മാറില്ലടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നീ അതിന് കല്യാണിയെ കൊല്ലാൻ നടക്കുകയല്ലേ? അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, അതെ, ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവളെ തീർത്തിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. എന്നാ നീ എവിടെ കിടക്ക്, ഞാൻ പോണു എൻ്റെ കാര്യം വെച്ച്, ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി നിന്നെ ഞാൻ വല്ലതും ചെയ്യും എന്നും പറഞ്ഞ് ബാലനും പ്രകാശനെ ഉപേക്ഷിച്ച് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മിയെയും കാർത്തികയെയുമാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, മോളെ ഇനി നമ്മൾക്ക് എവിടേക്കും പോകണ്ടല്ലേ, ചെന്നൈയിലൊന്നും പോകണ്ട, ഇവിടെ തന്നെ നോക്കാല്ലേ എന്ന് പറയാണ്. അപ്പൊ അതെ, അവിടുത്തെ ബിസിനസ്സൊക്കെ നമുക്ക് വക്കീലിനെ ഏൽപ്പിക്കാം, എന്നിട്ട് നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. പിന്നെ കല്യാണിയും കിരണൊക്കെ അവരാദ്യമേ തന്നെ തീരുമാനിച്ചിട്ടുള്ളതാണ് ഒരു കോമ്പൗണ്ടിൽ എല്ലാവരും കൂടി വീട് വെച്ച് ഒന്നിച്ച് ഒന്നിച്ച് താമസിക്കണമെന്ന്. അപ്പോൾ നമ്മൾ വന്നതുകൊണ്ട് അവർക്ക് സന്തോഷമേ ഉള്ളൂ, നമുക്കും കൂടി അവിടെ വീട് വെക്കാം, അപ്പൊ എല്ലാവരും അടുത്തടുത്തുണ്ടാകുമല്ലോ അമ്മ എന്ന് പറയാണ്. അത് ശരി തന്നെയാണ്. പിന്നെ മോളുടെ കല്യാണക്കാരി അതിൻ്റെ ഇടയിൽ നോക്കണം, അവർ അതും കൂടി പറയുന്നുണ്ട് എന്ന് പറയുമ്പോൾ, അമ്മേ എനിക്ക് തലയ്ക്ക് അറിയാലോ, എനിക്ക് ഓരോ അസുഖങ്ങളൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് കല്യാണം എന്ന് പറയുന്നതൊന്നും പെട്ടെന്നൊന്നും വേണ്ട, കാരണം എന്നെ സ്നേഹിച്ചിട്ടായിരിക്കില്ല ആൾക്കാർ കല്യാണം കഴിക്കാൻ വേണ്ടി വരുന്നത്, എൻ്റെ സ്വത്ത് മുതലും കണ്ടിട്ടായിരിക്കും, അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ അവിടെയും ബെല്ലടിക്കുന്നത്. അങ്ങനെ വാതിൽ ചെന്ന് തുറക്കുന്നത് ലക്ഷ്മിയാണ്. അങ്ങനെ ലക്ഷ്മി വാതിൽ തുറക്കുമ്പോൾ ഭാനുമതി അമ്മയും കല്യാണിയും തന്നെയാണ് അവിടേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ അവിടേക്ക് വന്നിട്ട് എങ്ങനെയുണ്ട് മോളെ എന്ന് ചോദിക്കുകയാണ്. കുഴപ്പമില്ല അമ്മൂമ്മ എന്ന് പറയാണ്. ഞാനേ ആ അവനെ കണ്ടിട്ടാണ് വരുന്നത്, ആ പ്രകാശനെ. അപ്പോൾ അയാൾ ഇവിടെ തന്നെയുണ്ട്, ഈ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്, കാലൊടിഞ്ഞിട്ട് എന്ന് പറയാണ്. അപ്പൊ ലക്ഷ്മിക്കും കാർത്തികയ്ക്കും ഒന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ നമ്മുടെ കല്യാണിയും ഭാനുമതി അമ്മയും കൂടി ആ സംഭവം വിശദീകരിച്ച് കൊടുക്കുകയാണ്. അവർ ഞെട്ടിപ്പോകുന്നുണ്ട്. എന്തായാലും അവൻ അപ്പുറത്ത് തന്നെയുണ്ട്, ഇനി അവൻ എൻ്റെ കല്യാണി മോളെ തൊടുകയാണെങ്കിൽ അവിടെ അവനെ ഞാൻ കൊല്ലും, അത്രയ്ക്കും എനിക്ക് അവനെ വെറുത്തുപോയി എന്നിങ്ങനെ പറയാണ്. പിന്നെ ലക്ഷ്മി, നിന്നെയൊക്കെ ഞാൻ എന്തോരം ദ്രോഹിച്ചിട്ടുള്ളതാണ്, ലക്ഷ്മിയെയും അതുപോലെ ദീപയെയൊക്കെ ഞാൻ കണക്കിന് ദ്രോഹിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് എനിക്ക് അതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യണം. ലക്ഷ്മി വേണമെങ്കിൽ വീട്ടിലോട്ട് പൊക്കോ, ഞാനിവിടെ നിന്നോളാം, മോളുടെ അരികിൽ എത്ര ദിവസം വേണമെങ്കിലും ഞാൻ നിന്നോളാം എന്ന് ഭാനുമതി അമ്മ പറയുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, വേണ്ട അമ്മേ ഞാൻ നിന്നോളാം, അമ്മ പൊക്കോ എന്ന് പറയാണ്. അതെ, നിങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ അവിടെ വന്ന് നിന്നോളാം, നിങ്ങളുടെ കൂടെ എനിക്ക് താമസിക്കണം, അതിനെന്താ അമ്മ, അമ്മ എപ്പോൾ വേണമെങ്കിലും വന്നോ എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. എന്നാ ഇറങ്ങട്ടെ മോളെ എന്നൊക്കെ പറഞ്ഞങ്ങനെ അവിടെ നിന്നും ലക്ഷ ഭാനുമതി അമ്മയും നമ്മുടെ കല്യാണിയും കൂടി പോവുകയാണ്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, എങ്ങനെ നടന്നിരുന്നതാ, ഇപ്പൊ നോക്കിയേ നമ്മളൊക്കെ ഒരുപാട് വെറുത്തിരുന്നതല്ലേ അവര്, നമ്മളിപ്പോ എന്തോരാ സ്നേഹിക്കണല്ലേ എന്ന് പറയുമ്പോ അതെ എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്.
അതിനുശേഷം കാണിക്കുന്നത് ഗംഗയെയും അതുപോലെ വിക്രത്തിനെയുമാണ്. അവരങ്ങനെ ജയിലിൽ നിന്ന് സംസാരിക്കുകയാണ്. ഗംഗ പറയുന്നുണ്ട്, ഇതിനു മുൻപ് ഞാൻ ജയിലിലായിട്ടുമുണ്ട്, ഞാൻ ജയിൽ ചാടിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ ജയിൽ ചാടാൻ ഞാൻ പല എങ്ങനെയൊക്കെയാണ് നോക്കണ്ടേന്ന് വെച്ചാൽ ഞാൻ നോക്കുമെന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഏട്ടാ എനിക്കും പുറത്ത് കടന്നാൽ കൊള്ളാമെന്നുണ്ട്, നോക്കട്ടെടാ നമുക്ക് രണ്ടാക്കും പോവാം. അതിനു മുൻപ് ഈ ഈ ജയിലിലുള്ള കുറെ ആൾക്കാരെ നമ്മുടെ ഭാഗത്താക്കി മാറ്റണം, എങ്കിലേ നമുക്ക് പുറത്ത് കടക്കാൻ പറ്റുള്ളൂ. ചെന്നൈയിലാണെങ്കിൽ എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല, എൻ്റെ ആൾക്കാരായിരുന്നു അവിടെ മുഴുവനും. പക്ഷെ ഇത് കേരളമായതുകൊണ്ടാണ് ആയതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത് പറ്റാത്തത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്തായാലും നീ പറഞ്ഞതുപോലെ ആ കല്യാണി എന്ന് പറയുന്നവളുണ്ടല്ലോ, ആ കല്യാണിക്ക് അവൾക്ക് ഭാഗ്യം മാത്രമല്ല അവൾക്ക് നല്ല നല്ല ദൈവാധീനം കൂടിയുണ്ട്. അതുകൊണ്ട് നീ പറഞ്ഞ പ്രകാരമാണെങ്കിൽ അവളെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടുള്ളവളാണ്. അങ്ങനെ ആ ഒരുത്തിയല്ലേ ഇപ്പൊ നല്ല സുഖജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ വിക്രം പറയാണ്, അത് ഏട്ടൻ പറഞ്ഞത് ശരി തന്നെയാണ്, എന്നാൽ എൻ്റെ അച്ഛൻ എന്തിയാവോ എന്നിങ്ങനെ പറയുന്നുണ്ട്. നീ ഇപ്പൊ അച്ഛനെ ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട, അയാൾ എങ്ങനെയൊക്കെ ജീവിച്ചോളും പുറത്ത് എന്ന് പറയുന്നുണ്ട്. എനിക്കങ്ങനെ കുടുംബമായിട്ടുള്ളൊരു സിമ്പതിയും കാര്യങ്ങളൊന്നും ഇല്ല ഏട്ടാ, അത് പണ്ടേ ഇല്ല എന്ന് പറയുന്നുണ്ട് വിക്രം. പിന്നെ അച്ഛനെ ഒന്ന് ചൂട് കയറ്റി വിട്ടാൽ ആ കല്യാണിയെ തീർത്തോളും. അതുകൊണ്ടാണ് കല്യാണി മാത്രമല്ല ആ കാർത്തികൻ രണ്ടുപേരും ഇപ്പൊ എൻ്റെ ശരിക്കുള്ള ശത്രുക്കൾ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, അതിനൊക്കെ നമുക്ക് വഴിയുണ്ടാക്കാടാ, ഇപ്പൊ രണ്ടുപേർക്ക് പുറത്ത് കടക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരാൾക്ക് പുറത്ത് കടന്നാലും കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്താടാ എന്നിങ്ങനെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഇവരിങ്ങനെ ഗൂഢാലോചനയും കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്താണ് പോലീസ് അവിടേക്ക് വരുന്നത്. അങ്ങനെ പോലീസ് ചോദിക്കുന്നുണ്ട്, എന്താടാ നിങ്ങളിവിടെ സംസാരിക്കുന്നത്, നിങ്ങൾ എന്തെങ്കിലും ഗൂഢാലോചന നടത്താണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാറേ, നിങ്ങളെന്താ ജയിലിൽ ചാടാൻ വല്ലതും തീരുമാനിച്ചിട്ടുണ്ടോ? അപ്പോ പറ്റുമെങ്കിൽ ചാടുമെന്ന് ഗംഗ പറയുകയാണ്. ആ നീ ചാടും ചാടും കുറെ ചാടും, നീയേ ചാടണമെങ്കിലേ ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലാണ്ടിരിക്കണം, ഞങ്ങളൊക്കെ കരുതി കൂട്ടി തന്നെയാണ്, നിനക്കത് മനസ്സിലായിട്ടുണ്ടാവില്ലേ, നീ ചെന്നൈയിൽ നടന്ന് വളർന്ന ആള് അവിടെ വലിയ ഇതൊക്കെ സൃഷ്ടിച്ചതല്ലേ, പക്ഷെ ഇവിടുത്തെ ജയിൽ എന്താണെന്ന് നീ ശരിക്കും മനസ്സിലാക്കിയില്ലേ, ഇല്ലെങ്കിൽ ഒന്നുകൂടി മനസ്സിലാക്കി തരാടാ എന്ന് പറയുന്നുണ്ട്. അതെ നിന്നെ കാണാൻ വേണ്ടിയിട്ട് ഒരാള് വന്നിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. ആരാന്നൊന്നും എനിക്കറിയില്ല, വേണമെങ്കിൽ വന്ന് കാണില്ലെങ്കിൽ എനിക്ക് നീ കണ്ടില്ലെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പോലീസ് മറുപടി പറയുകയാണ്. അങ്ങനെ വിക്രം വന്നിട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോ അവിടെ വന്ന് നിൽക്കുന്നത് അമ്മൂമ്മയാണ്. നിങ്ങളായിരുന്നു തള്ള എന്ന് ചോദിക്കുന്നുണ്ട്. അതേടാ ഞാൻ തള്ള തന്നെയാണ്, ഞാൻ അത്ര വലിയ തള്ളായൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പോ നിന്റെ അച്ഛൻ ഈ ആശുപത്രിയിലാവില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അച്ഛൻ ആശുപത്രിയിലോ, എന്താ പറ്റിയത് അച്ഛനെ എന്ന് ചോദിക്കുന്നുണ്ട്. നെഞ്ചുവേദന വല്ലതും വന്നതാണോ? നിന്റെ അച്ഛന് നെഞ്ചുവേദന ഒന്നും വന്നതല്ലടാ, നിന്റെ അച്ഛനെ ഞാൻ അച്ഛന്റെ കാല് തല്ലി ഒടിച്ചതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാലേ കല്യാണിയെ കൊല്ലണമെന്ന് നീ പറഞ്ഞ നിന്റെ അച്ഛന്റെ കൂടെ ഞാൻ സ്നേഹം നടിച്ചു കൂടെ കൂടി. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം നിനക്കും നിന്റെ അച്ഛനൊക്കെ ഒരുപാട് ഇഷ്ടമാണല്ലോ, അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം തന്നെ ഉണ്ടാക്കി കൊടുത്തു, അതിലൊരു വിഷവും ഞാൻ ചേർത്തില്ല. പിന്നെ അവൻ സുഖമായി കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് അവന്റെ കാല് ഞാൻ തല്ലി ഒടിക്കുകയായിരുന്നു ഇരുമ്പ് വടി കൊണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോ അത് കേട്ടിട്ട് നമ്മുടെ വിക്രം ഞെട്ടി നിൽക്കുകയാണ്. ഇപ്പൊ അവൻ ആശുപത്രിയിലാണെന്നും കൂടി പറയുമ്പോൾ ഞെട്ടി നിൽക്കുന്ന ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. Bye, thank you.